അയ്യപ്പേട്ടാ, നിലമ്പൂര് എല്ലാം കൊണ്ടും കൊഴുക്കുകയാണ്.
ഓ അതെ അതെ.
ഏ വാദ പ്രതിവാദങ്ങളും വിവാദങ്ങളും ഒക്കെ, പത്ത് സ്ഥാനാർത്ഥികളുമുണ്ട്.
പിന്നെ പത്ത് സ്ഥാനാർത്ഥികളുമുണ്ട്.
അപ്പോൾ അതിൽ എം സ്വരാജ് ജയിക്കും എന്നുള്ളതാണ് ഇതുവരെയുള്ള ഒരു വിലയിരുത്തൽ.
അതെ
കാരണം ഷൗക്കത്തിന് അവിടെ അത്ര താല്പര്യം പോരാ, നാട്ടുകാർക്ക് തന്നെ താല്പര്യം പോരാ എന്നുള്ളതാണ് അറിയുന്നത്.
അതെ.
ഇൻ കേസ് ഈ പറയുന്ന സതീശൻ്റെ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ ഫലമായിട്ട് ഷൗക്കത്ത് ജയിക്കുകയും എം സ്വരാജ് സ്വാഭാവികമായും തോൽക്കുകയും ചെയ്താൽ കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകും?
ഉം. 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 പ്രജിതയുടെ ചോദ്യത്തിൽ ഒരു ചെറിയ മാറ്റം വരുത്തി ഞാൻ പറയാം. ഇൻ കേസ് ഷൗക്കത്ത് ജയിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ ജയിക്കുകയാണെങ്കിലും, അതായത് സതീശൻ്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ ഷൗക്കത്ത് ജയിക്കുകയാണെങ്കിലും ഇല്ല എങ്കിലും ചില മാറ്റങ്ങൾ ഈ മന്ത്രിസഭയിൽ ഉണ്ടാകും. കാര്യം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മനസ്സിൽ ഈ മന്ത്രിസഭയിൽ ഒരു മാറ്റങ്ങൾ വേണം, ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ വേണമെന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പട്ടികജാതി സംവരണമായിട്ട് ബന്ധപ്പെട്ട് ഒരു മന്ത്രിയില്ല. കാര്യം രാധാകൃഷ്ണൻ പോയ ശേഷം ഒരു മന്ത്രി മന്ത്രിസഭയിലില്ല എന്ന ഒരു വർത്തമാനം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഓവർ കേളു വയനാടിൽ നിന്നൊരു മന്ത്രി അദ്ദേഹമുണ്ട്, പക്ഷെ അദ്ദേഹം പട്ടികവർഗത്തിൻ്റെ ആളാണ്.
അതെ അതെ, പട്ടികവർഗത്തിന്റെ.
ആ അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഇതിരിക്കുന്നതുകൊണ്ട് ഒരു മന്ത്രിസഭയിൽ എന്തെങ്കിലും ഒരു പുനഃസംഘടന വേണം. നിലവിലിരിക്കുന്ന മന്ത്രിസഭയിൽ രണ്ടുപേരെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരെയും മാറ്റും.
ഓ,
ആ മന്ത്രിമാരുടെ ഒരു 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 മാർക്കിടൽ നോക്കുമ്പോൾ, അതായത് ക്ലിഫ് ഹൗസ് വൃത്തങ്ങൾ
അപ്പോൾ ഈ ഇനിയൊരു ഒരു വർഷമല്ലേ ഉള്ളൂ, പത്ത് മാസം അല്ലേ?
പത്ത് മാസം തേച്ചം കണ്ടുണ്ട്. ആ അതെ,
അതിനുള്ളിൽ ഇത്രയും വലിയൊരു മാറ്റത്തിന്.
അത് അദ്ദേഹം മാറ്റുമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഈ പറയുന്ന നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ഇവരുടെ സിറ്റിംഗ് സീറ്റായിരുന്നു.
ഉം.
ആ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അവർക്കൊരു വലിയ നഷ്ടമാണ്.
ഉം.
കാര്യം നിലമ്പൂരിൽ ഈ പറയുന്ന സ്വരാജ് ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ മന്ത്രിയാക്കും, അത് ഉറപ്പാണ്.
ഉം.
എം സ്വരാജ് രണ്ടാമതൊരു ടേം കൂടെ ആകുന്നതാണ്. പിന്നെ മന്ത്രിസഭയുടെ വാർഷികം വന്നപ്പോഴും ആകെ നിലവിൽ പറഞ്ഞു കേട്ട ഒന്ന് രണ്ട് അല്ല, നമ്മൾ കണ്ട ഫ്ലെക്സുകളിലെ ഫോട്ടോകളിൽ മുഖ്യമന്ത്രിയുടെയും മരുമകൻ്റെയും പടം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തന്നെയും ഈ മാർക്കിടുമ്പോൾ ഇവരെല്ലാം പ്രോഗ്രസ് കാർഡിൽ ഒരു മാർക്കും ഒരു അത്ര കണ്ട് മാർക്കൊന്നും ഇല്ലാത്ത കുറേ മന്ത്രിമാരാണുള്ളത്. സി പി ഐയുടെയും അത് തന്നെയാണ്, സി പി എമ്മിൻ്റെയും അത് തന്നെയാണ്. ഘടകകക്ഷികളൊക്കെ പരാജയമാണ് എല്ലാ മന്ത്രിമാരും. നാണുമൊക്കെ.
ഈ പറയുന്നത് പോലെ ചേട്ടൻ പറഞ്ഞല്ലോ, എല്ലാവരും പരാജയമാണെന്ന് ചേട്ടൻ പറഞ്ഞല്ലോ. ഈ പരാജയം എന്ന് പറയുമ്പോൾ എല്ലാ വകുപ്പുകളിലും മുഖ്യമന്ത്രിയുടെ ഒരു കൈകടത്തൽ ഉണ്ടായിട്ടില്ലേ? അതായത് ഓരോ വകുപ്പ് ഓരോരുത്തർക്ക് നൽകുകയാണെങ്കിൽ അതിൽ സ്വതന്ത്രമായിട്ട് അതിൽ ചെയ്യാനും കൂടി വിടണമല്ലോ.
അതെ. അല്ല പ്രജിത, അതിനകത്തെ ഇപ്പം നിങ്ങൾക്ക് ഞാനൊരു കാര്യം ചെയ്യാനായി നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങൾ ഇപ്പം നമ്മളൊരു ലേഖനം എഴുതാനായി ഞാൻ നമ്മൾ ചർച്ച ചെയ്യുന്നു, പ്രജിതയെ ഏൽപ്പിക്കുന്നു. പ്രജിത ഒരു ലേഖനം ഒരു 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 ഫീച്ചർ എഴുതുന്നു. ഈ ഫീച്ചർ എഴുതിയിട്ട് എൻ്റെ തരുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് ആ ഫീച്ചർ ഉയർന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് കൈകടത്തും. ഞാൻ അതിനകത്ത് കൈകടത്തിയിട്ട് എൻ്റെ ഇൻട്രോ എന്ന് മോഡിഫിക്കേഷൻ വരുത്തും. എൻ്റെ കഥ നമ്മൾ പറഞ്ഞു വരുന്ന ഭാഗം അതിൻ്റെ മിഡിൽ നമ്മളൊന്ന് ശരിയാക്കും, പിന്നെ എൻ്റെ ക്ലോസും ശരിയാക്കും. അപ്പോൾ അത്തരത്തിൽ ഇപ്പം നിങ്ങളെ ഏൽപ്പിച്ച കാര്യം ശരിയാവാത്തതുകൊണ്ടാണ് നിങ്ങളുടെ സുഹൃത്തെന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്, ഞാൻ തിരിച്ചതിൽ മോഡിഫിക്കേഷൻ വരുന്നത് വിത്ത് your permission. അതേപോലെ മുഖ്യമന്ത്രി ഏൽപ്പിച്ച ഓരോ വകുപ്പുകളുണ്ട്. ഇപ്പോൾ പൊതുമരാമത്ത് മന്ത്രി പിന്നെ മുഹമ്മദ് റിയാസ് അല്ലെങ്കിൽ എം ബി രാജേഷ്, തദ്ദേശ മന്ത്രി എം ബി രാജേഷ് കരഞ്ഞുകൊണ്ട് ചെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞ്, ഞാനറിയാതെ എൻ്റെ വകുപ്പിൽ താങ്കളുടെ കൈകടത്തൽ, അതായത് അദ്ദേഹമല്ല ക്ലിഫ് ഹൗസിൽ നിന്ന് തന്നെ കൈകടത്തുന്ന പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് വരെ കൈകടത്തുന്ന പറയുന്നത്. അതിൻ്റെ കാരണം ആ മുഖ്യമന്ത്രി പിന്നെ വളരെ ഉത്തരവാദിത്തോടെ ഏൽപ്പിക്കുമ്പോൾ അതൊന്നും അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കാര്യം നടക്കണ്ടേ? കാര്യം നടക്കാൻ അദ്ദേഹത്തിന് ചെയ്തേ പറ്റൂ. കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നോക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊടുക്കുന്ന ഒരു മെറിറ്റ് ഉണ്ട്. ഈ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമ്മളൊരു പേപ്പർ കൊടുത്തിട്ട് ആ പേപ്പർ ഇതുവരെ ഒപ്പിട്ട് വന്നില്ല സാർ എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഓട്ടോമാറ്റിക്കലി അവിടെ തിരക്കും. പിന്നെ രാജീവിൻ്റെ ഓഫീസിലെ കൊടുത്ത പേപ്പർ എന്തായി, രാജീവിൻ്റെ ഓഫീസിൽ കൊടുത്ത പേപ്പർ ഇതുവരെ ജോ പിന്നെ പിന്നെ അഡീഷണൽ ഡയറക്ടർ അല്ല I mean private secretary additional private secretary നോക്കിയിട്ടില്ല, private secretary additional private secretary നോക്കിയിട്ട് തൊട്ട് മേളിലുള്ള പ്രൈവറ്റ് സെക്രട്ടറി നോക്കിയിട്ടില്ല, ആ വകുപ്പ് ആ പറയുന്ന കൺസേൺ ഫയൽ നോക്കുന്നവർ നോക്കിയിട്ടില്ല. ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ ഇതിനകത്ത് വരും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി കഴിവില്ല എന്ന് പറയുമ്പോൾ മേലധികാരി എന്ന രീതിയിൽ അദ്ദേഹത്തിന് അത് ഇടപെടാതിരിക്കാൻ കഴിയില്ല. അത് അദ്ദേഹത്തിൻ്റെ കുറവല്ല, അദ്ദേഹം കൈകടത്തണമല്ല, ഇവരെ കൈ ഇവരെ കയറി ഭരിക്കുന്നതുമല്ല. നമ്മൾ തന്നെ ഓരോ കാര്യങ്ങൾ പറയാം. ഇടത് കണ്ണിന് വേണ്ട ശസ്ത്രക്രിയ വലത് കണ്ണിന് ചെയ്യുന്നു, വലത് കൈയിലെ മുറിവിന് ഇടത് ഇടത് കൈയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നു. ഇതൊക്കെ ഈ കേരള ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ആരോഗ്യമന്ത്രിയുടെ കാലത്തുണ്ടായിട്ടുണ്ടോ? എനിക്കറിയില്ല. കേരള പ്രജിതയ്ക്കറിയാവോ? പ്രജിതയുടെ ഇത്രയും നാളത്തെ
അല്ല, ഞാൻ ചോദിക്കുന്നത് പൂർണ്ണമായും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ളതാണോ ചേട്ടൻ പറയുന്നത്? അതായത് അത്രയും കഴിവില്ലാത്ത ഒരു മന്ത്രിമാരെയാണോ അദ്ദേഹം എടുത്തു വെച്ചത്?
പിണറായി വിജയൻ അവിടെയാണ് നിങ്ങൾക്ക് നമുക്കൊക്കെ തെറ്റുപറ്റിയത്. അദ്ദേഹത്തിൻ്റെ ഒരു ചില അദ്ദേഹത്തിൻ്റെ തെറ്റ്, അദ്ദേഹത്തിനാണ് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്. അദ്ദേഹത്തിനാണ് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്. കാര്യം കഴിഞ്ഞ പിണറായി മന്ത്രിസഭയിൽ കഴിവുറ്റവരായിരുന്നു, നല്ലൊരു ടീമായിരുന്നു അവരൊക്കെ. ആ ടീമിനെ നിരുപാധികം മാറ്റിയിട്ടാണ് അദ്ദേഹം ഈ പുതിയ ടീമിനെടുത്തത്. അതെന്തിനാ? എല്ലായിടത്തും തൻ്റെ അപ്രമാദിത്വം കടത്താനായിട്ട്. ഇപ്പൊ ഈ നാല് വർഷം കഴിഞ്ഞപ്പോൾ ഈ നാല് വർഷത്തെ പിന്നെ ഫലം അതായത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മരുമകൻ്റെ പടം മാത്രമേ ഉള്ളൂ ഫ്ലെക്സുകളിലൊക്കെ. അപ്പൊ അവർ രണ്ടുപേരും
ഇപ്പൊ ചേട്ടൻ പറഞ്ഞല്ലോ, അദ്ദേഹം മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിൽ അദ്ദേഹം കൈ കടത്തുന്നത് അവിടെ പ്രവർത്തനം ശരിയായി നടക്കാത്തത് കൊണ്ടാണ്.
ആ അദ്ദേഹത്തിന്റെ ഓഫീസിലെ
ആ ശരിയായി നടക്കാത്തത് എന്ന് പറയുന്നത് തൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവിടെ പ്രവർത്തനങ്ങൾ നടത്താത്തത് കൊണ്ടാണോ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, തൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയൊന്നുമല്ല. ഇപ്പൊ ഞാൻ പറയാം, നമ്മളിപ്പോ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പേപ്പർ, കാലടി സർവകലാശാലയിൽ പഠിക്കുന്ന കുട്ടി, ആ കുട്ടിക്കൊരു പേപ്പർ ഇവിടുന്ന് പിന്നെ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറേറ്റ് വിഭാഗത്തിലേക്ക് മാറിക്കിട്ടണം. അതിന് വലിയ കടമ്പകളൊന്നുമില്ല. പക്ഷേ ഉദ്യോഗസ്ഥർ വെച്ച് താമസിപ്പിക്കുക. ഈ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിൻ്റെ അടുക്ക പേപ്പർ പോയി. ബിന്ദു അതൊരു ചുക്കും ചെയ്തിട്ടില്ല, ചുണ്ണാമ്പ് ചെയ്തിട്ടില്ല. കാര്യം എന്താ? അവിടുത്തെ ഏതെങ്കിലും യൂണിയൻ നേതാവിൻ്റെ ആരുടെയെങ്കിലും മക്കൾക്ക് ഇവിടെ വരാൻ വേണ്ടി ഇരിക്കുകയായിരിക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഈ പേപ്പർ ഇങ്ങോട്ടേക്കും. ഇതാ ഞാൻ ഉദാഹരണം പറയാം. ഇത്തരത്തിൽ വരുമ്പോൾ പിന്നെ മുഖ്യമന്ത്രി എന്ത് ചെയ്യും? ആ ബിന്ദുവിനെ കൊണ്ട് കഴിയുന്നില്ല സാർ, ഞാനാണ് പരാതിക്കാരൻ സാർ, ഞാൻ അവിടെ കൊടുത്തതാണ് സാർ, നടക്കുന്നില്ല. എല്ലാത്തിൻ്റെയും മേലധികാരി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയല്ലേ. മുഖ്യമന്ത്രി അതിനെ വാങ്ങിച്ചിട്ട് ആ ഫയൽ എഴുതിയിട്ട് ബിന്ദുവിനേക്കാളും മുകളിൽ മുഖ്യമന്ത്രി എഴുതിയ പിന്നെ എന്ത് ചെയ്യാനാ? അത് ചെയ്തേ പറ്റൂ. അത്തരത്തിൽ കാര്യം എല്ലായിടത്തും തൻ താനെ മുഴച്ചു നിൽക്കാവൂ എന്ന് മുഖ്യമന്ത്രി വിചാരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ രണ്ടാമത് ഭരണം വന്നപ്പോൾ ഇവരെല്ലാം എടുത്തു വെച്ചത്. ഒരു പ്രോഗ്രസ്സുകാരുടെ ഇവരെല്ലാം പരാജയമാണ്, അമ്പേ പരാജയമാണ്, ബിന്ദു പരാജയമാണ്, ശിവൻകുട്ടി പരാജയമാണ്, വീണ വീണ പരാ പരാജയമാണ്. ഇപ്പൊ ആകെ എടുത്തു പറയാൻ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ. റിയാസിനെ പോലും പേര് പറയാനില്ല. എം ബി രാജേഷിന്റെ സ്ഥാനം തെറിക്കുന്നാ പറയുന്നത്. ഈ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇദ്ദേഹം ജയിച്ചാലും ഇല്ലെങ്കിലും ചിലപ്പോൾ സ്വരാജ് ജയിച്ചാൽ എം ബി രാജേഷിന്റെ സ്ഥാനം സ്വരാജിന് കൊടുക്കും, എം ബി രാജേഷിനെ അതോടെ മാറ്റും,
അപ്പോൾ ബാക്കി പഴയവരെ തിരിച്ചു കൊണ്ടുവരുമോ?
ബാക്കി എല്ലാവരും മാറ്റും, ബാക്കി എല്ലാവരും മാറ്റും. പഴയവർ തിരിച്ചു വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അടുത്ത വേറെ കുറെ കള്ളന്മാരെ കള്ളന്മാരെ എന്നൊക്കെ ഇത് മറ്റേ ഷാജിയേട്ടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വേറെ കുറെ കള്ളന്മാരെ കൊണ്ട് വെക്കും. ഷാജിയേട്ടൻ ഒരിക്കൽ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, നമ്മുടെ പാണ്ഡ്യാല ഷാജി, അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇനിയിപ്പോൾ ഈ കറി കാണുന്ന കുറേ തവിടുകളെയൊക്കെ മാറ്റും, എന്നിട്ട് വേറെ കുറച്ച് പുതിയ തവിടിനെ ഇങ്ങോട്ട് എടുക്കും, അത് അവർക്കും കൊടുക്കും. കാര്യം അവർക്ക് തന്നെ രണ്ടാം സ്ഥാനത്തിന് ഇപ്പം ഞങ്ങളവിടെ എം എൽ എ ആയിരിക്കുന്ന വി കെ പ്രശാന്ത് ഉണ്ട്, അദ്ദേഹം അവിടെ നിന്നല്ല ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് ചിലപ്പം മന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട്. യുവജനക്ഷേമ ബോർഡ് മന്ത്രിയൊക്കെ അഞ്ച് മാസമെങ്കിൽ അഞ്ച് മാസം സ്റ്റേറ്റ് കാറിൽ വിലസാമല്ലോ. ഇപ്പൊ ഈ ആവാത്ത എത്രയോ പേരുണ്ട്
അപ്പൊ ഈ മന്ത്രിമാരാവുക, ഈ സ്റ്റേറ്റ് കാറിൽ വിലസുക എന്നുള്ളത് മാത്രമാണ് ഈ സി പി എമ്മിൻ്റെ ആളുകൾക്ക്.
സ്റ്റേറ്റ് കാറിൽ വിലസുക. അതാണ് അതാണ് പറയുന്നത്. സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്ന് പാർലമെന്ററി തലത്തിൽ മോഹവുമായി ഇറങ്ങിയോ അന്ന് മുതൽ ഈ പാർട്ടിയുടെ അപജയമാണ്. അത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അടവ് നയങ്ങളാണ് മുഖ്യമന്ത്രി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലമ്പൂർ ഇലക്ഷൻ പിന്നെ എന്തുകൊണ്ട് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് വെച്ചാൽ ഒരു ഹിന്ദുത്വ മൃദു ഹിന്ദുത്വ നിലപാടാണ്. കാര്യം മലപ്പുറം പോലൊരു സ്ഥലത്ത് അദ്ദേഹം ജയിക്കുക അല്ലെങ്കിൽ അദ്ദേഹം നിർത്തുക തന്നെ ഒരു മൃദു ഹിന്ദുത്വ നിലപാടുണ്ട്. ബി ജെ പിയിൽ ഒരു പേപ്പർ സ്റ്റാമ്പ് വെറുതെ ഒരു ഒരു സ്ഥാനാർത്ഥിയാണ്, വോട്ട് ആർക്ക് പോവും? സ്വരാജിന് പോവും. ഇപ്പോഴേ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ജയം അരാപരമായിരിക്കും ജയിക്കുകയാണെങ്കിൽ തന്നെ. ഇല്ലെങ്കിൽ അത് നൂറ് വോട്ടിന് തന്നെ സ്വരാജ് ജയിച്ചാൽ അത് കോടി വോട്ടിൻ്റെ വിജയമായിട്ട് ഇവർ പറയും. അങ്ങനെ വരുമ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ സമൂലമായൊരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. എം ബി രാജേഷിൻ്റെ ഉൾപ്പെടെയുള്ള തലവരുടെ അവരുടെ പലരുടെയും തല ഉരുളും. സ്പീക്കർ വരെ തെറിക്കും എന്നാണ് പറയുന്നത്, ഷംസീർ വരെ തെറിക്കും എന്നാണ് പറയുന്നത്. ഷംസീർ തെറിക്കും. പിന്നെ ശൈലജ ടീച്ചറിനെ ചിലപ്പോൾ സ്പീക്കറായിട്ട് ചിലപ്പോൾ കൊണ്ടുവെക്കും. കാര്യം പിണറായിയെ സംബന്ധിച്ച് അടുത്ത ഒരു ടേം കൂടെ തന്നെ ലീഡറാക്കിക്കൊണ്ട് ഇവർ ഇലക്ഷനിൽ മത്സരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. തന്നെ ലീഡറാക്കിക്കൊണ്ട് ഇലക്ഷനിൽ മത്സരിച്ചാൽ തനിക്ക് ജയിപ്പിക്കാൻ കഴിയുമെന്ന് അവരെ തനിക്ക് കാണിച്ചു കൊടുക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.